നമസ്തേ. അപ്പോൾ ഞാൻ ഇനി ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ന എൻ്റെ പുസ്തകം അതിൻ്റെ നാലാമത്തെ ഭാഗം വായിക്കാൻ. ഏതൊരു അവസ്ഥയിൽ നിന്നാണോ ഒരുവൻ മോചനം ആഗ്രഹിക്കുന്നത് ആ അവസ്ഥയാണ് ദുഃഖമെന്നാണ് ശബ്ദധാരാവലിയിൽ പറയുന്നത്. സുഖം ദുഃഖമില്ലാത്ത അവസ്ഥയെന്നും നിർവചിച്ചിരിക്കുന്നു. ശവകുടീരത്തിൽ പോലും ശവകുടീരത്തിൽ പേരും ജനനത്തീയതിയും ഒക്കെ രേഖപ്പെടുത്തി ക്രൈസ്തവർ ജഡം കുഴിച്ചു മൂടുന്നു. യേശു ഏത് നിമിഷവും തിരിച്ചു വരുമെന്നും വിധി ദിവസം കല്ലറകളിൽ നിന്നും ജഡങ്ങളെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നും വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. യേശുവിനെ കൊല്ലാൻ യഹൂദർ ആഗ്രഹിച്ചിരുന്നു. അവർ എപ്പോഴൊക്കെ അവനെ ബന്ധനസ്ഥനാക്കാൻ ശ്രമിച്ചിരുന്നുവോ അപ്പോഴൊക്കെ യേശു അവരുടെ പിടിയിൽ നിന്നും മനഃപൂർവ്വം രക്ഷപ്പെടുകയായിരുന്നു എന്ന് യോഹന്നാൻ്റെ പുസ്തകത്തിൽ കാണാം. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. യോഹന്നാൻ്റെ പുസ്തകം ഏഴാം അധ്യായം, പത്താം അധ്യായം, എട്ടാം അധ്യായം ഒക്കെ അവിടെയൊക്കെ കാണാം. ലൂക്കായുടെ പുസ്തകത്തിലുണ്ട്. എന്നാൽ യേശുവിനെ കുരിശിലേറ്റിയതിനു ശേഷം ബൈബിൾ പറയുന്നു, ലോകത്തിൻ്റെ പാപമോചനത്തിനായി യേശു കുരിശിൽ മരിച്ചുവെന്ന്. അതെന്തുമായിക്കൊള്ളട്ടെ, തൻ്റെ മരണസമയത്ത് യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ലൂക്കായുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യം. ഇതിനർത്ഥം യേശുവിൻ്റെ ആത്മാവ് ശരീരത്തെ വെടിഞ്ഞു എന്നാണ്. ആത്മാവിന് ശരീരത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ശരീരത്തിൻ്റെ മരണത്തിനപ്പുറവും ആത്മാവ് ജീവിക്കുന്നു എന്നാണ്. ആയതിനാൽ ആദം ആത്മീയമായി മരിച്ചു എന്ന യഹോവ സാക്ഷികളുടെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് പറയാതെ വയ്യ. ബൈബിൾ ദൈവം ആദ്യം പറഞ്ഞത് അറിവിൻ്റെ കനിയൊഴികെ മറ്റെല്ലാം തിന്നാമെന്നാണ്. അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം മനുഷ്യൻ മരിക്കുമെന്നും പറഞ്ഞു. മനുഷ്യൻ അറിവിൻ്റെ കനി തിന്നതിനു ശേഷം ബൈബിൾ ദൈവം പറയുന്നത് മനുഷ്യൻ ഇനി ജീവൻ്റെ കനി കൂടി തിന്ന് എന്നെന്നും ജീവിക്കാൻ ഇടവരരുത് എന്നാണ്. മനുഷ്യൻ എന്നെന്നും ജീവിക്കാൻ ഇടവരരുത് എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഇച്ഛിക്കുന്നത് ദൈവമാണോ അതോ മനുഷ്യവംശ ശത്രുവായ സാത്താനാണോ? മനുഷ്യനോട് നീ അറിവ് തിന്നുന്ന നാളിൽ മരിക്കുമെന്ന് നുണ പറയുന്നവൻ ദൈവവും സത്യം മാത്രം പറയുന്ന സർപ്പം സാത്താനുമാകുന്നത് എങ്ങനെ? സർപ്പം സ്ത്രീയോട് പറഞ്ഞത് അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെപ്പോലെയാകും, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം എന്നായിരുന്നു. സർപ്പത്തിൻ്റെ വാക്കുകളിലെ സത്യം ബൈബിൾ ഉടൻ സാക്ഷ്യപ്പെടുത്തുന്നു. അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടൻ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുമെന്ന് ദൈവത്തിനറിയാം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ എന്നും സർപ്പം പറയുകയുണ്ടായി. ഇതും സത്യമായിരുന്നുവെന്ന് മനുഷ്യനിതാ നന്മതിന്മയും നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം എന്ന ബൈബിൾ ദൈവത്തിൻ്റെ വാക്കുകളിൽ നിന്നും തെളിയുന്നു. അതായത് അറിവിൻ്റെ കനി തിന്നാൽ മനുഷ്യൻ നന്മതിന്മകൾ അറിഞ്ഞ് ദൈവത്തെപ്പോലെ ആയിത്തീരുമെന്ന സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ബൈബിൾ ദൈവം അവരോട് നിങ്ങൾ അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം മരിക്കുമെന്ന് നുണ പറഞ്ഞത്. വാസ്തവത്തിൽ സർപ്പം പറഞ്ഞതെല്ലാം സത്യവും ബൈബിൾ ദൈവം പറഞ്ഞതെല്ലാം അസത്യവും വഞ്ചനാപരവുമായിരുന്നു. ഉൽപ്പത്തി മൂന്ന് ഇരുപത്തിരണ്ടിലെ പ്രസ്താവന അനുസരിച്ച് ആദ്യം അറിവിൻ്റെ കനി ഭക്ഷിക്കാതെ ശാശ്വത ജീവൻ്റെ കനി ഭക്ഷിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് അറിവിൻ്റെ കനി ഭക്ഷിക്കുകയോ എന്തിനേറെ തൊടുകയോ ചെയ്താൽ പോലും അപകടമാണെന്ന് പുരുഷനിലും പുരുഷനിലും സ്ത്രീയിലും ബൈബിൾ ദൈവം മനഃപൂർവ്വം ഭയം ചെലുത്തി. സർപ്പം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ, ഹവ്വ ധൈര്യമായി അറിവിൻ്റെ കനി കഴിച്ചില്ലായിരുന്നുവെങ്കിൽ, ബൈബിൾ ദൈവത്തോടുള്ള വിശ്വാസത്തിൽ അവർ അവൻ്റെ ഭീഷണിക്ക് വഴങ്ങിയിരുന്നുവെങ്കിൽ മനുഷ്യർ തീർത്തും പാപ്പരായേനെ. അവർക്ക് അറിവും ജീവനും രണ്ടും നഷ്ടപ്പെട്ടേനെ. ആകെ ഉണ്ടാകുമായിരുന്നത് മരണഭയം മാത്രമായിരുന്നേനെ. ബൈബിളിലെ ദൈവം അവരോട് പറഞ്ഞ പോലെ അറിവിൻ്റെ കനി തിന്നുന്ന ദിവസം അവർ മരിക്കുകയുണ്ടായില്ല. ബൈബിൾ പ്രകാരം നിത്യജീവൻ്റെ കനി ഭക്ഷിക്കുന്നതിന് മുമ്പ് ബൈബിൾ ദൈവം അവരെ ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കിയത് കൊണ്ടാണ് അവർ മരിച്ചത്. ആയതിനാൽ അവരുടെ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി ബൈബിൾ ദൈവമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബൈബിൾ ദൈവമാണ് മനുഷ്യൻ്റെ കൊലയാളി. ഇതാണ് ഏദൻ തോട്ടത്തിലെ കഥയുടെ പരമകാഷ്ഠ. മനുഷ്യൻ്റെ സൃഷ്ടികർത്താവ് അഥവാ ബ്രഹ്മാവ് എന്ന് നടിക്കുന്ന ബൈബിൾ ദൈവം തന്നെയാണ് കഥയിലെ നുണയനും ചതിയനും വില്ലനും. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവവൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ ഒരു വാളും അവിടുന്ന് സ്ഥാപിച്ചു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏദൻ തോട്ടത്തിലെ കഥ അവസാനിക്കുന്നത്. പുരുഷനെയും സ്ത്രീയെയും തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം എന്തുകൊണ്ട് കാവൽക്കാരെ നിയോഗിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് കാവൽക്കാരെ അറിവിൻ്റെ കനി തിന്നുന്നതിന് മുമ്പ് നിയോഗിച്ചില്ല എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. കാരണം ലളിതം. അറിവിൻ്റെ വൃക്ഷവും ജീവൻ്റെ വൃക്ഷവും മധ്യത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഒരു ഏദൻ തോട്ടം വാസ്തവത്തിലില്ല. ഈ കഥ അങ്ങേയറ്റം മനുഷ്യവിദ്വേഷമുള്ള തീർത്തും മലിനമായ ഒരു മസ്തിഷ്കത്തിൽ ഉടലെടുത്ത ഒരു കൗശല സൃഷ്ടി മാത്രമാണ്. കഥയുടെ സന്ദേശം സ്പഷ്ടമാണ്. അറിവില്ലാതെ ആത്മബോധമില്ലാതെ ജീവിച്ചപ്പോൾ മനുഷ്യർ പാപമില്ലാതെ ജീവിച്ചു. അവർ തങ്ങൾ നഗ്നരാണെന്ന് അറിഞ്ഞ് മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്നതിൽ ലജ്ജ തോന്നിയ നിമിഷം മനുഷ്യർ പാപികളായി. ലോകത്തിൽ പരിഷ്കൃതമെന്ന് പറയപ്പെടുന്ന ഭാഗത്ത്, അതായത് വെസ്റ്റിൽ, ഇവിടെ ഈ വഴിപിഴച്ച ദൈവത്തിൻ്റെ അനുയായികളായ പാശ്ചാത്യർ യാതൊരു ലജ്ജയുമില്ലാതെ പൂർണ്ണ നഗ്നരായി നടക്കുന്ന നഗ്നരുടെ കടൽപ്പുറങ്ങൾ, ബീച്ചസ് ഉണ്ടെന്നതിൽ അത്ഭുതമില്ല. എൻ്റെ നഗ്നരും എന്നാൽ ലവലേശം ലജ്ജയില്ലാത്തവരുമായ സഹോദരങ്ങളോട് ഒരു ചോദ്യം. നഗ്നരായി നടക്കുകയും അതിൽ ലജ്ജിക്കാതിരിക്കുകയുമാണ് ശരിയെങ്കിൽ നഗ്നത മറയ്ക്കുന്നത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ബൈബിൾ ദൈവം പുരുഷനെയും സ്ത്രീയെയും വസ്ത്രം ധരിപ്പിച്ചത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. കർത്താവായ ദൈവം ആദാമിനും ഭാര്യയ്ക്കും തോൽ കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കി അവരെ ധരിപ്പിച്ചു. ആദാമിനെ ഹവ്വയെയും വസ്ത്രം ധരിപ്പിക്കുമ്പോൾ ബൈബിൾ ദൈവം നഗ്നനായിരുന്നോ? അതോ നഗ്നതയിൽ ലജ്ജിച്ച് ശരീരം മറച്ചിരുന്നുവോ? അവൻ വസ്ത്രം ധരിച്ചിരുന്നുവെങ്കിൽ അതിനർത്ഥം നഗ്നനായിരിക്കുന്നതിൽ അവന് ലജ്ജയുണ്ടായിരുന്നുവെന്നാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ അവരെ തുണിയുടുപ്പിക്കാതിരുന്നത് ശരിയായില്ല. കുറഞ്ഞപക്ഷം സ്ത്രീയുടെ നഗ്നതയെങ്കിലും അവൻ മറക്കേണ്ടതായിരുന്നു. അങ്ങനെ ഏത് കോണിലൂടെ നോക്കിയാലും ഈ കഥയിലെ വില്ലൻ ബൈബിൾ ദൈവം തന്നെയാണെന്ന് സ്പഷ്ടം. ഏദൻ തോട്ടത്തിലെ കഥ ബൈബിളിലെ പ്രഥമ കഥയും ബൈബിളിൻ്റെ അടിസ്ഥാനവുമാണ്. ഏദൻ തോട്ടത്തിലെ എല്ലാ ഫലങ്ങളും നിത്യജീവൻ നൽകുന്നതുൾപ്പെടെ ഭക്ഷിക്കാമെന്ന ബൈബിൾ ദൈവത്തിൻ്റെ മധുരമായ വാക്കുകളിൽ നിന്ന് കഥ തുടങ്ങുന്നു. പക്ഷേ കഥ അവസാനിക്കുന്നതാകട്ടെ മനുഷ്യനെന്നും ജീവിക്കാൻ ഇടവരരുത് എന്ന ബൈബിൾ ദൈവത്തിൻ്റെ പൈശാച വചനത്തിലൂടെയാണ്. ബൈബിൾ ദൈവത്തിൻ്റെ ഭീഷണി അവഗണിക്കുവാനും അറിവ് നേടാനുള്ള ധൈര്യം അവർക്ക് ലഭിച്ചത് സർപ്പത്തിൻ്റെ രംഗപ്രവേശനത്തിലാൽ രംഗ രംഗപ്രവേശനത്തിനാലാണ്. ആയതിനാൽ സർപ്പം തന്നെയാണ് ഈ കഥയിലെ മനുഷ്യരക്ഷകൻ അഥവാ കഥയിലെ നായകൻ. വില്ലൻ്റെ ദുരുദ്ദേശങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്നയാളാണല്ലോ നായകൻ. ഭഗവാൻ ശ്രീ പരമേശ്വരൻ സർപ്പഭൂഷണനാണെന്ന് പരക്കെ അറിയാവുന്നതാണല്ലോ. അറിവ് ലഭിച്ചതിനു ശേഷം ആദ്യം ഭാര്യയെ ആദം ഭാര്യയായ ഹവ്വയുമായി സംഗമിച്ചു. അവൾ ഗർഭം ധരിച്ചു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യം. സർപ്പം മനുഷ്യരിലുണ്ടായിരുന്ന ഭയം മാറ്റിയില്ലായിരുന്നുവെങ്കിൽ അവർ ഒരിക്കലും തോട്ടത്തിൻ്റെ മധ്യത്തിലേക്ക് പോകുമായിരുന്നില്ല. ആയതുകൊണ്ട് തന്നെ അറിവിൻ്റെ കനി ഭക്ഷിക്കാനും ആകുമായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവർ സന്താനങ്ങളില്ലാതെ മരിക്കുമായിരുന്നു. അങ്ങനെ ആദത്തിൻ്റെയും ഹവ്വയുടെയും അവസാനത്തോടെ മനുഷ്യവംശവും ആരംഭത്തിൽ തന്നെ അന്ത്യം പ്രാപിച്ചേനെ. ഇവിടെ നമ്മുടെ കടപ്പാട് സർപ്പത്തിനോടാണ്. സർപ്പമില്ലായിരുന്നുവെങ്കിൽ മനുഷ്യർ ഏദൻ തോട്ടത്തിൽ തന്നെ മരിക്കുമായിരുന്നു. ബൈബിൾ ദൈവത്തിൻ്റെ നുണകൾ വിശ്വസിച്ചത് തന്നെ അവൻ്റെ മരണകാരണവുമാകുമായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഈ അധ്യായം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിലിനി പറയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം തന്നെ, അതായത് ഈ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ.
അവിടെ പറയുന്നത് നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല കനികളും ഭക്ഷിക്കുക എന്നാണ് പറയുന്നത്. ആദ്യം പറയണത് നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല കനികളും ഭക്ഷിക്കുക എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയണേ, പക്ഷേ അറിവിൻ്റെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി തിന്നാൻ പാടില്ല. അപ്പോൾ ആദ്യം പറഞ്ഞതിനെതിരായി സകല കനികളും ഭക്ഷിക്കുക എന്നാണ് പറഞ്ഞത് ആദ്യം. പക്ഷേ ഒരെണ്ണം തിന്നാൻ പാടില്ല. എങ്കിൽ പിന്നെ സകല കനികളും ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണ്? അപ്പോൾ അതാണ് വായിന്ന് വരുന്നതെല്ലാം നുണയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിശാചാണ് സംസാരിക്കുന്നത് ബൈബിളിൽ. യഹോവ എന്ന് പറയുന്നത് തന്നെയാണ് പിശാച്. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ഇത് പറയുന്നത് കേട്ടാൽ എന്ത് വിചാരിക്കും? ഏ നിങ്ങൾ തോട്ടത്തിൻ്റെ നടുക്കുള്ള ഒരു കനിയുണ്ട്, അത് തിന്നാൻ പാടില്ല, അത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചു പോകും. അപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇവർ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണതെന്ന് തോന്നും, അല്ലേ? ഇപ്പോൾ അച്ഛൻ മകനോട് കുഞ്ഞിനോട് പറയണേ എന്തെന്ന് പറയുന്നു? മോനെ അത് തീയാണ്, അതിൻ്റെ അടുത്തോട്ട് പോകരുത്, പൊള്ളും എന്ന് പറയണത് എന്തിനാണ്? പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്, അല്ലേ? അപ്പോൾ അതേപോലെ വേണമെങ്കിൽ നമുക്കിത് കാണാം. എന്തെന്ന്? അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങൾ മരിച്ചു പോകുമെന്ന് യഹോവ പറഞ്ഞത് അത് മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ടാണ്, മനുഷ്യർ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പക്ഷേ അങ്ങനെ മനുഷ്യർ മരിക്കാതിരിക്കാനാണെങ്കിൽ തോട്ടത്തിൻ്റെ മധ്യഭാഗത്താണ് തിന്നാൽ ചാകുന്ന കനിയുള്ളത്, മരണകാരണമായ അറിവിൻ്റെ കനിയുള്ളത് തോട്ടത്തിൻ്റെ മധ്യഭാഗത്താണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് തോട്ടത്തിൻ്റെ മധ്യഭാഗത്ത് തന്നെ നിത്യജീവൻ്റെ കനിയും നട്ടു വളർത്തിയത്? ആ രണ്ടും ഒരേ സ്ഥലത്തല്ലേ? തോട്ടത്തിൻ്റെ മധ്യഭാഗത്തോട്ട് പോകരുതെന്നാണ് പറഞ്ഞേക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്? തോട്ടത്തിൻ്റെ മധ്യഭാഗത്ത് നിത്യജീവൻ്റെ കനിയുണ്ട്, അത് തടയാൻ വേണ്ടിയിട്ടാണ് തോട്ടത്തിൻ്റെ മധ്യഭാഗത്തിലേക്ക് പോകരുത്. അവിടെ ഒരു ഒരു വൃക്ഷമുണ്ടെന്നാണ് പറഞ്ഞേക്കണം. സത്യത്തിൽ അവിടെ രണ്ട് വൃക്ഷമുണ്ട്. ബൈബിളിൽ രണ്ടാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തോട്ടത്തിന് നടുക്കവൻ രണ്ട് വൃക്ഷം നട്ടു വളർത്തി, അറിവിൻ്റെ വൃക്ഷവും നിത്യജീവൻ്റെ വൃക്ഷവും. പക്ഷേ അത് വായിക്കുന്ന നമ്മൾ വായനക്കാർക്കറിയാം, ആദമിനോവയ്ക്കറിയില്ല. ആദമിനോവയോടും പറഞ്ഞിട്ടില്ല. തോട്ടത്തിൽ ഒരു വൃക്ഷമുണ്ട് തോട്ടത്തിന് നടുക്ക്, അത് നിങ്ങൾ തൊടാനും പാടില്ല, തിന്നാനും പാടില്ല, തൊടാനും പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവർ നടുവിലോട്ട് പോകും? ഒരിക്കലും പോകത്തില്ല, ഈ ഭയം ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇവർ തോട്ടത്തിൻ്റെ നടുവിലേക്ക് പോയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിത്യജീവൻ്റെ കനി തിന്നില്ല. തോട്ടത്തിൻ്റെ നടുക്കല്ലേ നിത്യജീവൻ്റെ കനിയുള്ളത്. അപ്പോൾ നിത്യജീവൻ്റെ കനി തിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നിത്യം ജീവിക്കാനാവില്ല, അതായത് മരിക്കും. അപ്പോൾ യഹോവയുടെ ആഗ്രഹം എന്താണ്? മനുഷ്യൻ മരിക്കുക എന്നുള്ളത്. മനുഷ്യൻ മരിക്കുകയും വേണം, മനുഷ്യൻ നന്മതിന്മകളൊട്ട് അറിയാൻ പറ്റരുത്.
നോക്കൂ, ആദമിനും ഹവ്വയ്ക്കും തങ്ങൾ നഗ്നരാണെന്ന് പോലും തിരിച്ചറിയുന്നത് അറിവിൻ്റെ കനി തിന്നതിന് ശേഷമാണ്. അപ്പോൾ ആദവും ഹവ്വയുടെ മനസ് മാനസിക വളർച്ച എന്തുമാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ശിശു, ഇപ്പോൾ ഒരു രണ്ട് വയസ്സുള്ളൊരു കൊച്ച് അല്ലെങ്കിൽ ഒന്നര വയസ്സുള്ള കൊച്ച്, അതിനത് നഗ്നനാണെന്നറിയാവോ? അറിയാവോ? അറിയത്തില്ല. അത് തുണിയില്ലാണ്ട് അവിടെ ഇവിടെ നടക്കും, ഒരു പ്രശ്നമില്ല, അതിനൊരു നാണമില്ല, ഒന്നുമില്ല. കാരണം അത് കുഞ്ഞാണ്. അപ്പോൾ ശാരീരികമായിട്ട് ആദവും ഹവ്വയും വളർന്ന പ്രായപൂർത്തിയായ ആൾക്കാരായിരുന്നു. കാരണം ആദവിനെ ഹവ്വയും സൃഷ്ടിച്ചിട്ട് ഏദൻ തോട്ടത്തിൽ ഏദൻ തോട്ടത്തിനെ നോക്കാൻ ഏൽപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗാർഡനറാക്കി എന്നാണ് പറയണത്, തോട്ടക്കാരനാക്കി ആദമിനെ. മനസ്സിലായോ? അപ്പോൾ ആദമിനെ തോട്ടക്കാരനാക്കി എന്ന് പറയുമ്പം ഒരു ഒരു വയസ്സുള്ള കുഞ്ഞ് കുഞ്ഞിനെ തോട്ടക്കാരനാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശാരീരികമായിട്ട് വളർന്ന ആൾ തന്നെയായിരുന്നു. പക്ഷെ മാനസികമായിട്ട് ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സിൻ്റെ ബുദ്ധി ഉണ്ടായിരുന്നുള്ളൂ ആദമിന് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പോൾ ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? നമ്മളവരോട് എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും. അത് അവരുടെ ഇന്നസെൻസാണ്. ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ ഇഡിയറ്റ് എന്ന് അർത്ഥമുണ്ട്. ഇത് സുകുമാർ അഴീക്കോട് ഒരിക്കൽ പറഞ്ഞതാണ്. ഇന്നസെൻറ്റുമായിട്ടൊരു പ്രശ്നം ഉണ്ടായില്ല പണ്ട്. സുകുമാർ അഴീക്കോടും ഇന്നസെൻറ്റും മോഹൻലാലും ഒക്കെ ആയിട്ടൊരു വിവാദം ഉണ്ടായല്ലോ. അപ്പോൾ ഇന്നസെൻറ്റ് സുകുമാർ അഴീക്കോടിനൊന്ന് ചൊറിഞ്ഞു. അപ്പോൾ സുകുമാർ അഴീക്കോട് പറഞ്ഞതാണിത്, ഇന്നസെൻ്റ് എന്ന് വെച്ചാൽ ഇഡിയറ്റ് എന്ന് ഒരു അർത്ഥമുണ്ട് എന്ന് പറയും. സംഭവം ശരിയാണ്. ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ ഇഡിയറ്റും കൂടിയാണ്. കുട്ടികളെ മനസ്സ് നോക്കിയാൽ മതിയല്ലോ, അവർ ഇന്നസെൻ്റ് അല്ലേ, അല്ലേ? നിഷ്കളങ്കരാണ് അവർ. പക്ഷെ അവർ ഇഡിയറ്റ്സുമാണ്. അവരോട് എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും കുഞ്ഞുങ്ങൾ. മനസ്സിലായോ? അപ്പോൾ തോട്ടത്തിന് നടുക്കൊരു വൃക്ഷമുണ്ട്, അത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ കായ് തിന്നുകയോ തൊടുകയോ ചെയ്താൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞാൽ അവർ തിന്നില്ല. കാരണം ആദവിനും ഹവ്വയ്ക്കും തങ്ങൾ നഗ്നരാണെന്നും പോലും അറിയാൻ പാടില്ല. അപ്പോൾ ശിശുക്കളെ പോലെയാണ് അവർ. ഇനി അത് കഴിഞ്ഞിട്ട് സർപ്പം വന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് തിന്നാൽ മരിക്കൂല, നിങ്ങളുടെ കണ്ണ് തുറക്കും. അവരത് വിശ്വസിക്കും, പോയി കഴിക്കും. അവർ മറ്റേ യഹോവ പറഞ്ഞതൊക്കെ തള്ളിക്കളയും, മറന്നുപോകും. കാരണം അവർ ശിശുക്കളാണ്. മാനസികമായിട്ട് അവർ ശിശുക്കളാണ്. ആദവും ഹവ്വയും ശിശുക്കളാണ്. സനാതനധർമ്മത്തിൽ പുരുഷനും സ്ത്രീയും സൃഷ്ടി, ബ്രഹ്മദേവൻ്റെ സൃഷ്ടി, അതായത് സ്വയംഭൂ മനുവും ശതരൂപയും, അവർ ശിശുക്കളല്ല, പ്രായപൂർത്തിയായ ആളുകളാണ്, മാനസികമായിട്ടും ശാരീരികമായിട്ടും. അങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത്. അല്ലാണ്ട് കൊച്ചുങ്ങളെ തുണിയില്ലാത്ത കൊച്ചുങ്ങളെയല്ല ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? അത് ഒന്ന് ആലോചിച്ച് നോക്ക്. ആദവും ഹവ്വയും വലുതാണ്, പക്ഷെ രണ്ടുപേരും തുണിയില്ല. അവ യഹോവ ഇത് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ് യഹോവ. എന്തൊരു വൃത്തികെട്ട കഥയാണ് പോയത്. ഇതെന്ത് വൃത്തികെട്ട ദൈവം.
ഇത് ആരുടെ ആരുടെ സീനാണ് കാണുന്നത്? ആരുടെ നഗ്നമേനിയാണ് കാണുന്നത്? ഇപ്പം നമ്മൾ ബൈബിളിൽ വിശ്വസിക്കണമെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും മാതാവാണ് ഹവ്വ. ഹവ്വയുടെ നഗ്നമേനിയാണ് കാണുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം അവിടെ പറയുന്നത് അറിയോ? അങ്ങനെ ഹവ്വ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ ഹവ്വ പറഞ്ഞു, I have begotten a child with the help of the Lord, from the Lord. അങ്ങനെ ഒരുപാട് വെർഷൻ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. പല പല വെർഷൻ ഉണ്ടല്ലോ ബൈബിളിന്. ഏത് വെർഷമാണ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമ്മളൊരു കാര്യം പറയാറുണ്ട്, കുട്ടിയുടെ തന്ത അച്ഛൻ ആരാണെന്ന് അമ്മയ്ക്ക് മാത്രം പറയാൻ പറ്റുള്ളൂ. ഇവിടെ കയൻ ജനിക്കുമ്പോൾ ഹവ്വ പറയുന്നത് യഹോവ എനിക്കൊരു കുഞ്ഞിനെ തന്നെന്നാണ് പറഞ്ഞത്, അല്ലാണ്ട് ആദമിൻ്റെ സഹായത്തോടെ എനിക്ക് കുഞ്ഞിനെ ജനിച്ച് കിട്ടിയെന്നല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ആദമിൽ നിന്ന് എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയെന്നല്ല. Through Adam or from Adam, no, from the Lord, through the Lord, അങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം ഈ കയൻ്റെ കൊച്ചിൻ്റെ കയൻ കയൻ എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ യഹോവയാണെന്നാണ് ഹവ്വ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എവിടെയാണ് ഈ അതെങ്ങനെ സംഭവിച്ചു? എങ്ങനെ ഹവ്വ എങ്ങനെ പ്രഗ്നൻ്റായി? ഏ ഹവ്വയെ പ്രഗ്നൻ്റ് ആക്കിയത് ആദമല്ലേ? പക്ഷേ ഹവ്വ പറയുന്നത് ഹവ്വയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ യഹോവയാണെന്നാണല്ലോ. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് ഇത് സംഭവിച്ചത്? എവിടെ വെച്ചാണ് സംഭവിച്ചതെന്ന് വ്യക്തമാണല്ലോ. അത് ബൈബിൾ പുസ്തകം രണ്ടാം അധ്യായത്തിൽ അനന്തരം യഹോവ ആദമിനെ he put Adam in in coma, അബോ അബോധാവസ്ഥയിലാക്കി. ആദമിനെ ഓപ്പറേ അനസ്തേഷ്യ കൊടുത്തു. എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഒരു ദൈവത്തിന് ഒരു സ്ത്രീനെ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പുരുഷനെ ബോധരഹിതനാക്കണം, എന്നിട്ട് അവൻ്റെ സൈഡ് കീറണം, എന്നിട്ട് അവിടെ നിന്നൊരു എല്ലെടുക്കണം, എന്നിട്ട് വേണം സ്ത്രീനെ ഉണ്ടാക്കണമെങ്കിൽ. അല്ലാണ്ട് ഒരു സ്ത്രീ ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നില്ല, അങ്ങനെ ഉണ്ടാവുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദം ബോധമില്ലാണ്ട് കിടക്കുന്ന സമയത്താണ് ഈ ഹവ്വ ഉണ്ടായത്. ആണേ ആണേ.
അപ്പോൾ ഈ യഹോവ എന്ന് പറയുന്നവൻ നമുക്കറിയാലോ, പരമപിശാചാണ്. ഇതേപോലൊരു വൃത്തികെട്ടവൻ ഈ ലോകത്തില്ല. യേശുവിൻ്റെ ഡാഡി, ഞാനും യേശു ഞാനും എൻ്റെ പിതാവും ഒന്നാണെന്നാണ് യേശു പറയണത്. അപ്പോൾ നമുക്ക് ഊഹിക്കാലോ, യേശു തന്നെ വേശികളുടെ കൂട്ടുകാരനായിരുന്നു. അപ്പോൾ യഹോവ എന്ന് പറയുന്നത് മഹാ ഊളൻ, പിശാചെന്ന് വെച്ചാൽ ഊളകളുടെ രാജാവ്, അതാണ് പിശാച്. മനസ്സിലായോ? ആ പിശാചിൻ്റെ കഥയാണ് ഈ ബൈബിളിൽ പറയുന്നത്. പിശാച് പറയുന്നത്, അപ്പോൾ അതായത് ഇപ്പോൾ ഈ ഹവ്വ പറയുന്നത് ഹവ്വയുടെ കൊച്ചിൻ്റെ അച്ഛൻ യഹോവയാണെന്നാണ് പറയുന്നത്. എവിടെ? ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ. അത് എവിടെ വെച്ചാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ആദമിനെ ഉറക്കിക്കിടത്തിയിട്ട് ഈ ഹവ്വനെ ഉണ്ടാക്കി, എന്നിട്ട് then he brought her to Adam എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ആദമിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആദമിനെ ഉറക്കിക്കിടത്തിയിട്ട് ഹവ്വയെ ഉണ്ടാക്കിയിട്ട് ഹവ്വയെ വേറെ എങ്ങോട്ടോ കൊണ്ടുപോയിട്ടുണ്ട് യഹോവ. അതുകൊണ്ടാണല്ലോ കൊണ്ടുവന്നു എന്ന് എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അവിടെ വെച്ചാണ് ഹവ്വ ഗർഭിണിയായിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ പറയുന്നവർക്ക് പേര് ഇത് ശരിക്കും സംഭവിച്ച ശരിക്കും സംഭവിച്ചല്ല, ഇത് പിശാചിൻ്റെ മനസ്സാണ്. പിശാചിൻ്റെ വൃത്തികെട്ട മനസ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണേ. മനസ്സിലാവുണ്ടോ? എന്താ പറയുക പോയി? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി വൃത്തികെട്ട കഥകളാണ് പിശാചിൻ്റെ മനസ്സിലേക്ക് നമ്മൾ എന്താ പറയുക ആഴത്തിലിറങ്ങി ചിന്തിച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് എല്ലാം ഇതുപോലുള്ള വൃത്തികേടുകൾ മാത്രം കാണാൻ പറ്റുള്ളൂ. ആ വൃത്തികേടുകളൊക്കെ കോർത്തിണക്കിയ പുസ്തകത്തിൻ്റെ പേരാണ് ബൈബിൾ. അതിനെ ഇപ്പോൾ ക്രിസ്ത്യാനികൾ വിൽക്കുന്നത് അത് സത്യവേദ പുസ്തകമെന്ന് എഴുതിയാ വിൽക്കണത്. എന്തൊരു നാണക്കേടാണ് പോയി. ഹിന്ദുക്കൾക്കൊക്കെ എന്താ പറയുക, പോയി ചത്തൂടോ ചത്തൂട നിങ്ങൾക്ക് ഈ വൃത്തികെട്ട പുസ്തകത്തിൻ്റെ പുറത്ത് സത്യവേദ പുസ്തകം എന്ന് എഴുതി വെക്കണം. എന്നിട്ട് ഒന്നും മിണ്ടൂല ഹിന്ദുക്കൾ, ഒരു കുഴപ്പമില്ല. എന്തൊരു എന്തൊരു നട്ടലില്ലാത്ത നപുംസകങ്ങളായി മാറി ഹിന്ദുക്കൾ. ഇത് തന്നെ സത്യ ഖുറാൻ പുസ്തകം, ഖുറാൻ പുസ്തകം എന്നും പറഞ്ഞ് ബൈബിള് അറബി നാട്ടിൽ അടിച്ചിറക്കിയാലുള്ള അനുഭവം എന്തായിരിക്കും? അവർ സമ്മതിക്കുമെന്ന് തോന്നണ്ട തോന്നണ്ട. അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അടിച്ചിറക്കിയാൽ സത്യ ഖുറാൻ, വേദം എന്ന് വെച്ചാൽ ഹിന്ദുവിൻ്റെ ഗ്രന്ഥമല്ലേ സത്യവേദം എന്ന്. അപ്പം നമ്മുടെ വേദം ഹിന്ദുവിൻ്റെ വേദം കള്ളവേദമായി. ഇതാണ് സത്യവേദം. ഏത് ഈ വൃത്തികെട്ട കഥകൾ കുത്തി നിറച്ച ഈ ബൈബിള്, ഇതിൻ്റെ അകത്ത് വൃത്തികേടല്ലാണ്ട് വേറെ ഒന്നുമില്ല.
സർപ്പം പിശാചാണെന്നാണ് പറയണത്. എവിടെ പറയുന്നത്? വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യം. The serpent of the primal age whom we call the devil or Satan. പക്ഷേ യോഹന്നാൻ്റെ പുസ്തകം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ യേശു പറയുന്നത്, ഡെവിളിനെ കുറിച്ച് പറയുന്നത്, is liar, there is no truth in him, is liar and the father of all lies. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്, അവനിൽ സത്യമില്ല. Because there is no truth in him എന്ന് പറയുന്നുണ്ട് യേശു. അത് യേശുവിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് യേശുവിനെ കുറിച്ചല്ല, പിശാചിനെ കുറിച്ചാണ് എന്ന വിധത്തിലാണ് യേശു സംസാരിക്കുന്നത്. അതാണ് ഫ്രോഡ്. മനസ്സിലായോ? അല്ലാതെ യേശു സത്യം പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കും, തെറ്റിദ്ധരിക്കരുത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ വെളിപാട് പുസ്തകം പറയുന്നത് സർപ്പമാണ് പിശാച് എന്നാണ് പറയണത്. ക്രിസ്ത്യാനികളുടെ വിശ്വാസം അത് തന്നെയാണ്, സർപ്പം പിശാചാണെന്ന്. പരമശിവൻ എന്ന് വെച്ചാൽ സർപ്പഭൂഷണനാണ്, ശേഷവലയനാണ്, സർപ്പഹാരിയാണ്. ഇങ്ങനെയൊക്കെ പരമശിവന് പര്യായ പദങ്ങളുണ്ട്. നാഗഹാരി, സർപ്പഭൂഷണൻ എന്ന് പറഞ്ഞാൽ ദേഹം മുഴുവനും സർപ്പങ്ങളാണ്. ഭഗവാൻ ശിവൻ്റെ കഴുത്തിൽ ഹാരം സർപ്പമാണ്, കൈവള സർപ്പമാണ്, കാൽവള സർപ്പമാണ്, അരഞ്ഞാണം സർപ്പമാണ്, പൂണൂൽ സർപ്പമാണ്. ഇതാണ് പരമശിവൻ. അപ്പോൾ സർപ്പം പിശാചാണെന്ന് പറയുന്നതിലൂടെ ശിവനാണ് പിശാച് എന്നാണ് വരുത്തി തീർക്കുന്നത്. അങ്ങനെ പറയുന്ന പുസ്തകത്തെ സത്യവേദ പുസ്തകം എന്നും പറഞ്ഞ് അടിച്ചിറക്കിയിട്ട് ചോദിക്കാനും പറയാനും ഒരു തന്തക്ക് പറഞ്ഞവനുമില്ല ഹിന്ദുക്കളിൽ. എന്തൊരു കഷ്ടമാണെന്നറിയാമോ? ഇതിങ്ങനെ തന്നെ പറയേണ്ടി വരും, വേറെ നിവൃത്തിയില്ല. ഇത് പറയുമ്പോൾ വിചാരിക്കും ഇയാളെന്താണ് ഇങ്ങനെ സംസാരിക്കണത്, വേണ്ടാത്ത വാ വാക്കുകളൊക്കെ പറയണത്. ഇത് ഇത് തന്നെ പറയണത്. ഇത് ശുദ്ധ തന്തയില്ലായ്മയാണ് ഹിന്ദുക്കൾ കാണിക്കണത്. ഇതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഈ ക്രിസ്ത്യാനികൾ കാണിക്കണത് ഈ സത്യവേദ പുസ്തകം എന്നും പറഞ്ഞിട്ട് ഈ ഈ വൃത്തികേട് മാത്രം, നിൻ്റെ അമ്മനെ ഞാൻ പിറന്ന പടി നിർത്തും എന്നൊക്കെ പറയുന്ന ഒരു പിശാച്, വൃത്തികേടുകൾ മാത്രം പറയുന്ന പിശാചിൻ്റെ വചനം അടങ്ങിയിരിക്കുന്ന ഈ ഗ്രന്ഥം സത്യവേദ പുസ്തകം എന്നും പറഞ്ഞ് അടിച്ചിറക്കിയിട്ട് ഒരുത്തനും ചോദിക്കാനില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് വിളിക്കേണ്ടത് ഹിന്ദുക്കളെ? എന്താ വിളിക്കേണ്ടത്? എന്തൊരു കഷ്ടമെന്നറിയാം. അപ്പോൾ പിശാചിൽ സത്യമില്ല. There is no truth in him. When he speaks lies, he is only, when he utters lies, he is only uttering what is natural to him. അവൻ നുണ പറയുമ്പോൾ അവന് സ്വാഭാവികമായിട്ട് അവൻ നുണയനാണ്, അവൻ നുണയേ പറയുള്ളൂ. കാരണം എന്തുകൊണ്ടെന്നാൽ because there is no truth in him. എന്തുകൊണ്ടെന്നാൽ അവനിൽ സത്യമില്ല.
അപ്പോൾ പിശാചിൽ സത്യമില്ല. പിശാച് സത്യം നുണ മാത്രം പറയത്തുള്ളൂ. ആരാണ് പിശാച്? ആദിയിലെ ആ സർപ്പം. ഏത് സർപ്പം? ഈ ഹവ്വയോട് സംസാരിച്ച സർപ്പം, അതാണ് പിശാച് എന്നാണ് പറയുന്നത്. സർപ്പം എന്താ പറഞ്ഞത്? സർപ്പം പറഞ്ഞത്, സർപ്പം വന്നിട്ട് ചുപ്പന്നിട്ട് ചോദിക്കണേ, did God really tell you not to have any fruits from this garden? ദൈവം നിങ്ങളോട് പറഞ്ഞോ, യഹോവ ഈ തോട്ടത്തിലെ ഏതെങ്കിലും കനി ഭക്ഷിക്കരുത് എന്ന് നിങ്ങളോട് പറഞ്ഞോ? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വാക്യം. അപ്പോൾ അതിന് സ്ത്രീ പറയണേ, ഞങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല കനികളും ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ കനി തിന്നുകയോ തൊടുകയോ പോലും അരുത്, തിന്നുന്ന നാളിൽ ഞങ്ങൾ മരിക്കുമെന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പം തന്നെ സർപ്പം പറയണേ, that's not true, that's not true, you will not die. അത് സത്യമല്ല. അതായത് യഹോവ നുണയനാണെന്നാണ് അവിടെ സർപ്പം പറയുന്നത്. സർപ്പം ഓൾറെഡി കാണിച്ചു തന്നു കഴിഞ്ഞു പിശാചാരാണെന്ന്. പിശാചാരാണെന്ന് സർപ്പം പറഞ്ഞു കഴിഞ്ഞു. എവിടെ? ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ. ആരോട്? സ്ത്രീയോട്. That's not true. അവനങ്ങനെ പറഞ്ഞത് അത് സത്യമല്ല, അത് നുണയാണ്, അവൻ കള്ളനാണ്, നുണയനാണെന്നാണ് സർപ്പം പറയുന്നത് യഹോവ. സംഭവിക്കുന്നത് അതല്ല, നിങ്ങൾ തിന്നാലോ തൊടുകയാലോ മരിക്കുക മരിക്കൂന്ന് അവൻ പറഞ്ഞത് കള്ളമാണ്. സംഭവിക്കാൻ പോകുന്നത് ഞാൻ ഇനി പറയുന്ന കാര്യമാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? That's not true. Your eyes will become open. If you have the fruit of knowledge, your eyes will become open. നിങ്ങൾ ഈ അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങളുടെ കണ്ണുകൾ തുറക്കും. അവരത് തിന്നു, ഉടനെ തന്നെ രണ്ടുപേരുടെയും കണ്ണ് തുറന്നു എന്ന് ബൈബിളിൽ എഴുതി വെച്ചേക്കണം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യം. As soon as they had the fruit of knowledge, both their eyes were opened. എഴുതി വെച്ചേക്കണേ. അതായത് സർപ്പം പറഞ്ഞു, നിങ്ങൾ തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞു. അത് അപ്പം തന്നെ നിങ്ങൾ തിന്നുന്ന നാളിൽ, the day you eat of it, your eyes will become open എന്നാണ് സർപ്പം പറഞ്ഞത്. Exact words. നിങ്ങൾ തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞു. യഹോവ പറഞ്ഞു തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നാണ് പറഞ്ഞു. യഹോവ അവരോട് പറഞ്ഞില്ല തിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ മരിക്കുമെന്നാണ് പറഞ്ഞത്. എന്തൊരു കള്ളത്തരമാണ് പറയണത്. സർപ്പമാണ് സത്യം പറഞ്ഞത്. കാരണം ഇവർ തിന്നപ്പോൾ സംഭവിച്ചത് ഇവർ മരിക്കുണ്ടായി മരിച്ചതല്ല, ഇവരുടെ കണ്ണ് തുറന്നു. And they realise they were naked. അവർ നഗ്നരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതാണ് ഉണ്ടായത്. You will know the difference between good and evil. You will become like God, knowing the difference between good and evil. അങ്ങനെയും സർപ്പം പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും, നന്മതിന്മകൾ അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഈ അറിവിൻ്റെ കനി തിന്നതിന് ശേഷം യഹോവ പറയുന്നു, Here is man become like one of us, knowing good and evil. മനുഷ്യനിതാ നന്മതിന്മകൾ അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അപ്പോൾ സർപ്പം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അക്ഷരം പ്രതി സത്യമായി. നിങ്ങൾ തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും. ബൈബിൾ പറയുന്നു അവരെ രണ്ടുപേരുടെയും കണ്ണ് തുറന്നു. നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ നന്മതിന്മകൾ അറിഞ്ഞ് ദൈവത്തെ പോലെ ആയിത്തീരും. യഹോവ പറയുന്നു മനുഷ്യനിതാ നന്മതിന്മകൾ അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. ഇത്രയും അത്ര അത്ര സർപ്പം പറഞ്ഞുള്ളൂ. This the God knows, ഇത് ദൈവത്തിന് അറിയാമെന്ന് പറഞ്ഞു. അറിയാലോ, സമ്മതിക്കുന്നുണ്ടല്ലോ. മനുഷ്യനിതാ നന്മതിന്മകൾ അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അപ്പോൾ അതാണ് പറഞ്ഞിരിക്ക പറയേണ്ടിയിരുന്നത്. നിങ്ങൾ അറിവിൻ്റെ കനി തിന്നാൽ നിങ്ങൾ നമ്മിൽ ഞങ്ങളിൽ ഒരുവനെ പോലെ ആയിത്തീരും എന്നാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ പറഞ്ഞത് അതല്ല. അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്ന് കള്ളം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നുണയനും നുണയുടെ പിതാവുമായ പിശാച് യഹോവ തന്നെയാണ് പിശാച്. അതേ പിശാച് തന്നെയാണ് യേശു. ആ പിശാചിന് മറിയയിലൂടെ ശരീരം ശരീരം കിട്ടിയതാണ് യേശു എന്ന് പറയുന്ന ഈ ജന്തു. മനസ്സിലായോ? അവനാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പിശാച്, പരമപിശാച്. അവനെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അവനെ തിരിച്ചറിയാത്തിടത്തോളം കാലം സമാധാനം എന്ന് പറയുന്നത് വെറും എന്താ പറയുക, പകൽക്കിനാവ് മാത്രമായിരിക്കും. ഒരിക്കലും അത് സമാധാനം എന്ന് പറയുന്നത്, ലോക സമാധാനം എന്ന് പറയുന്ന സംഗതി ഒരിക്കലും ഉണ്ടാവില്ല. എപ്പോഴും അവനെ തിരിച്ചറിയാതെ മനുഷ്യർ യേശു പ്രവാചകനാണ്, യേശു ദൈവപുത്രനാണെന്നും പറഞ്ഞ് തമ്മി തല്ലി ചാകും മനുഷ്യർ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. അതല്ലേ ഇവരുടെ വിശ്വാസം? മുസ്ലിങ്ങളുടെ വിശ്വാസം എന്താണ്? യേശു പ്രവാചകനാണ്. ക്രിസ്ത്യാനികളുടെ വിശ്വാസം എന്താണ്? ഏ യേശു ദൈവപുത്രനാണ്. യേശു പ്രവാചകനുമല്ല, ദൈവപുത്രനുമല്ല, യേശു പരമപിശാചാണ്. പിശാച് മനുഷ്യരൂപമെടുത്തതാണ് യേശു. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.